കാഞ്ഞിരമറ്റത്ത് ഇന്നലെ രാത്രിയുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. രാത്രി 10:30-നായിരുന്നു അപകടം. സ്കൂട്ടർ യാത്രികരായ യുവാക്കളാണ് മരണപ്പെട്ടത്.
കാഞ്ഞിരമറ്റം ചാലക്കപ്പാറ റോഡിൽ ഗാമ ജംഗ്ഷന് സമീപം സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന അരയങ്കാവ് സ്വദേശി ജോയൽ, ആമ്പല്ലൂർ നരിപ്പാറയിൽ ഇൻസാം എന്നിവരാണ് മരണപ്പെട്ടത്. 24 വയസ്സ് പ്രായമുള്ള ആ യുവാക്കളുടെ മരണം ആമ്പല്ലൂരിനെ ദുഃഖത്തിലാഴ്ത്തി.
ഇപ്പോൾ ഒരുപാടായി ഇപ്പോൾ ഇവിടെ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട് ഒരുപാടായിട്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി തന്നെ ഞാനും ആക്സിഡൻ്റായി. ഇപ്പോൾ വണ്ടിക്കാരുടെ ഇപ്പോൾ നേരെയുള്ള വഴി കൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ അമിതവേഗമാണ് ഏറ്റവും വലിയ കാരണം കൂടുതലായിട്ട് ആക്സിഡന്റ് നടക്കുന്നത്. ഒരുപാട് ഇപ്പോൾ എത്ര പേരെ ഇവിടെ ഈ ഏരിയ തന്നെ മരിക്കും.
സ്പീഡ് കൂടുതലാണ് പൊതുവെ.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സ്പീഡ്. കാരണം വഴിയുടെ ആണെന്ന് അറിയാൻ പാടില്ല. ഒരുപാടായി ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ കാഞ്ഞിരമറ്റം തൊട്ട് നീർപ്പാറ വരെ എടുക്കുകയാണെങ്കിൽ എത്ര ആക്സിഡൻ്റാണ് ഒരു വർഷം ഉണ്ടാകുന്നത്, എത്ര പേര് മരിക്കുന്നുണ്ട്. അപ്പം അതൊരു നിസ്സാര കാര്യമല്ല. ഒരുപാടായി. ഇപ്പോൾ ഇന്ന് തന്നെ ഇത് കണ്ടില്ലേ.
ഹമ്പുകളൊന്നും സ്ഥാപിച്ചിട്ടും
ഹമ്പുകൾ സ്ഥാപിക്കുന്നത് എന്ത് ചെയ്യണമെന്ന് ആക്ച്വലി അറിയാൻ പാടില്ല. പക്ഷേ കൂടുതൽ കുട്ടികളാണ് മരിക്കുന്നത് കൂടുതൽ.
അതെ, സ്പീഡ്.
അതെ അതെ, അവിടെ ഓവർ സ്പീഡ് തന്നെ ആയിരിക്കും കാരണം. പക്ഷെ കൂടുതൽ കുട്ടികളാണ് മരിക്കുന്നത്.
കാഞ്ഞിരമറ്റം അരയങ്കാവ് റോഡിൽ വാഹനാപകടങ്ങൾ പുത്തരിയല്ല. ഇടിച്ച വാഹനങ്ങളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ് റോഡരികുകൾ. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡിലെ തിരക്കും വാഹനങ്ങളുടെ സ്പീഡുമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഈ വർഷം തന്നെ നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ നടന്നത്. Outline Kerala TV ഈ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ട നടപടികൾ അധികൃതർ ഉടൻ തന്നെ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.